ദാ ദാ ശ്രീകുട്ടി,
മതി മതി മതി, ഒന്നുകൂടി ഇട്.
എന്നാ മതി, അത്രയും കഴിച്ചാ മതി.
ഒന്നുകൂടി ആവാം. വന്നില്ലല്ലോ.
മതി മതിയല്ലോ, എടുക്കാം വേണമെങ്കിൽ.
മതിയോ?
കറി എടുത്തോ, ചട്നി.
ഉം.
അളിയനിട്.
ദൈവമേ, ഈ പെണ്ണ് ഡ്രസ് ചെയ്യാൻ പോയിട്ട് എത്ര നേരമായി നോക്കണേ. ഇന്റർവ്യൂവിന് പോവാനുള്ളത് നേരത്തെ കാലത്തൊക്കെ പോണ്ടേ?
ഉം ഉം
ഇത് ഒരു ബോധമില്ല.
ഒന്നുമില്ല മണി, ഒമ്പത് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതിയല്ലോ, തൊട്ടടുത്തല്ലേ.
എന്നാലും സമയത്ത് ഇറങ്ങണ്ടേ? ഇത്രയും നേരം എന്തിനാ ഒരുങ്ങണത്?
അതെ മതി.
നീ ഇങ്ങനെയാണെന്ന് ടെൻഷൻ അടിക്കുന്നത് എന്തിനാ?
പിന്നെ ഈ ഇന്റർവ്യൂയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഞാൻ ഈ എസ് ഐ സെലക്ഷന് പോയപ്പോ ഒരു കഥയുണ്ടായേ.
ഉം. ആ ആ
വേറൊന്നല്ല, ഫിസിക്കൽ ടെസ്റ്റിന് ഞാൻ ഓക്കെ ആയിരുന്നു. പക്ഷെ ഇന്റർവ്യൂവിന് പോയപ്പോ ഭയങ്കര പേടിയായിരുന്നു.
ആ
ആ എനിക്കാണെങ്കിൽ ഭയങ്കര എന്റെ മുഖത്ത് ആ ടെൻഷൻ അറിഞ്ഞു.
ഉം.
ഇന്റർവ്യൂ സാറന്മാരെ മുമ്പിൽ ചെന്നപ്പോഴോ?
ആ അത്ര ഓഫീസർമാര് മുമ്പേ ഇരിക്കുമ്പോ പിന്നെ സ്വാഭാവികമായിട്ട് ടെൻഷൻ ഉണ്ടാവത്തില്ലേ?
ഉണ്ടാവും, അതുണ്ടാവും,
ഉം
എന്നിട്ട് എന്ത് സംഭവിച്ചു?
അതുണ്ടാവും.
ആ കൈവിറയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
പക്ഷെ എന്റെ കണ്ണുണ്ടല്ലോ പുറത്തേക്ക് അങ്ങ് തള്ളി.
ആണല്ലേ?
അങ്ങനെ അങ്ങനെ ഉണ്ടാവും, എനിക്ക് അനുഭവമുണ്ട്.
ഏ
ഏ അല്ല,
അല്ല, എനിക്ക് ഇതുപോലെ ടെൻഷൻ വരുമ്പോ അനുഭവമുണ്ട്.
ആ എന്നിട്ട്
ഓ അങ്ങനെ.
ഇതൊരു വല്ലാത്ത സുഖേടാണല്ലോ.
എന്നിട്ട്
ആ എന്നിട്ട് പക്ഷെ അവര് പറഞ്ഞേ ഞങ്ങള് പോലീസുകാരാന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ സാധാരണ മനുഷ്യരല്ലേ.
ആ
പിന്നെ കൊറേ തമാശ കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ എന്റെ ടെൻഷൻ അങ്ങ് മാറി, അത്രേ ഉള്ളൂ.
കൊള്ളാം കൊള്ളാം.
എനിക്ക് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആണോ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ.
എന്റെ അളിയ, ഇത് ആയിരത്തി നാനൂറ്റി ഇരുപത്തെട്ടാമത്തെ തവണയാണ് ഇവിടെ ഈ കഥ അവതരിപ്പിക്കുന്നത്.
അയ്യോ ഇല്ല ഇല്ല ഇല്ല, അത് വേറെ. അതാ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ കേസ്. ഇത് ഫ്രഷാ. ഞാൻ മണിയെടുത്ത് പോലും പറഞ്ഞിട്ടില്ല, ആർക്കും പറഞ്ഞിട്ടില്ല.
അതേത് കഥ?
വാക്കോ രവിചേട്ടൻ അത് പറയട്ടെ, കളിയാക്കല്ലേ.
ആ എന്നാ പറ.
ബാങ്കിന്റെ ഇന്റർവ്യൂവിന് പോയത്.
ആ എന്നിട്ട്
ആ ഞാൻ ചെന്നപ്പോ ഉണ്ടല്ലോ അഞ്ചാറ് സാറന്മാർ. ഈ ബാങ്കിലെ ഇന്റർവ്യൂ ബോർഡെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, ഡിസിപ്ലിനൊക്കെ അവർ നോക്കും, സ്ട്രെയിറ്റ് ആയിരിക്കണം എല്ലാ കാര്യങ്ങളും.
ആ ആ
ഞാൻ ചെന്നു, ഒരാളെന്റെ പേര് ചോദിച്ചു, ഞാൻ പേര് പറഞ്ഞു. തൊട്ട് അടുത്തിരുന്ന ആള് എന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഇങ്ങനെ നോക്കിയിട്ട് ചിരിക്കുന്നിരുന്നു.
ഏ
അത് ചിലപ്പോഴേ ആ അതിനകത്ത് ചിലപ്പോ അളിയന്റെ ഫോട്ടോ ഒട്ടിച്ച് കാണുകയെ, അത് കണ്ടിരിച്ചായിരിക്കും.
ഫോട്ടോ ഒക്കെ അന്ന് ഞാൻ നല്ല സുന്ദരനൊക്കെ ആയിരുന്നു, അതൊന്നുമില്ല. പിന്നെ ഞാൻ നോക്കിയപ്പം മൂന്ന് പേരും കൂടെ ആ ഈ ഫയൽ നോക്കിയിട്ടിരുന്ന് ചിരിക്കുന്നു.
എന്നിട്ട്
ഞാനങ്ങ് വല്ലാതായി.
ചോദിച്ചാ എന്തിനു ചിരിക്കണമെന്ന്?
ഞാൻ ചോദിച്ചു മണി, രണ്ടും കൽപ്പി ഞാൻ ചോദിച്ചു, സാറ് എന്താ ഇങ്ങനെ ചിരിക്കുന്നത്?
ആ ആ
പേടിച്ചോടിച്ചാ ചോദിക്കുന്നേ.
ഉം
അപ്പൊ അവരുണ്ടല്ലോ എന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം കൂടെ ഇങ്ങോട്ട് തന്നു. ഞാൻ നോക്കിയപ്പോ ഈ പേപ്പേഴ്സിന്റെ ഏറ്റവും മേളിലിരിക്കുന്ന പേപ്പർ എന്താ?
എന്താ
എന്താ
എന്താ ആയിരുന്നു ചിരിക്കണേ?
എന്താ?
പറ.
അമ്മ പലചരക്ക് കടയിൽ കൊടുക്കാൻ വെച്ചിരുന്ന ലിസ്റ്റ്.
അയ്യേ,
പയറ് അര കിലോ, പരിപ്പ് അര കിലോ, മുളക് ഒരു കിലോ.
ഞാനങ്ങ് ചമ്മിപ്പോയി.
എന്നിട്ട്
എന്നിട്ട് ആ ജോലി കിട്ടിയില്ലല്ലേ?
കിട്ടി. ആ ജോലിയല്ലേ ഇപ്പൊ ഇരിക്കുന്നത്.
ആണോ? ആ, അത് ചിലപ്പോഴേ ഈ പലചരക്കടയുടെ ലിസ്റ്റ് കണ്ട് ദയനീയ തോന്നി അളിയനെ പോസ്റ്റ് ചെയ്തായിരിക്കും.
അങ്ങനെയൊന്നുമില്ല. ഇന്റർവ്യൂവിലും ഫസ്റ്റ് ഞാനാ വന്നത്. എനിക്ക് നല്ല മാർക്കും എല്ലാം ഉണ്ടായിരുന്നു.
ഓ ആ, ഇതുപോലെ ഭയങ്കര രസകരമായ ഒരു സംഭവം എന്റെ ജീവിതത്തിലുണ്ടായി.
എന്താ വാക്ക്?
മണിക്കൂട്ടാൻ ഇന്റർവ്യൂവിന് പോയിട്ടുണ്ടോ?
ഏ, ഒരു ഇന്റർവ്യൂവിനും പോയിട്ടില്ല.
ഇന്റർവ്യൂ ഒന്നുമല്ല, ഞാനും എൻ്റെ അടുത്ത കൂട്ടുകാരൻ നമ്മുടെ ശശികുമാറില്ലയോ, ഞാനും ശശികുമാറുടെ ഒരു ദിവസം വൈകിട്ട് ബാറിക്ക്.
ആ
ബാ ബാറോ ബാർ ബാറെന്നല്ലേ
എവിടെ?
പറ പറ
ആ
പറഞ്ഞേ?
പറ
പറ എന്നിട്ട്
അങ്ങനല്ലേ കേട്ടത്?
ഒന്നുമില്ല ഒന്നുമില്ല,
ബാറില്
മണിക്കൂട്ട് പറ.
ബാറന്നല്ലേ പറഞ്ഞത്? വാ വാ
ബാർബർ ഷോപ്പിൽ കയറി, ബാർബർ ഷോപ്പിൽ കയറിയിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
കേറിയിട്ട്
മുടിയും വെട്ടിയില്ലേ?
മുടി വെട്ടി,
ആ പൈസ കൊടുത്തില്ലേ?
കാശ് കാശ് കൊടു കാശ് കൊടുത്തായിരുന്നു.
അച്ഛാ
ആ
അച്ഛാ,
ആ
ആ
ആഹാ, അടിപൊളിയായിട്ടുണ്ടല്ലോ.
കൊള്ളാല്ലേ?
നന്നായിട്ടുണ്ട്.
ഐശ്വര്യമായിട്ടുണ്ട് മോളെ.
ആ
ഈ ജോലി മോൾക്ക് തന്നെ.
ഉറപ്പ്.
പിന്നല്ലാതെ ഉറപ്പ്.
നീ സാരി ഉടുത്തത് നിന്റെ അടുത്ത് ഏതെങ്കിലും സിമ്പിൾ ആയിട്ടുള്ള ഒരു ചുരിദാർ ഇടാനല്ലേ ഞാൻ പറഞ്ഞത്?
ആ അമ്മ ചുരിദാർ ഇടാന്ന് തന്നെ വിചാരിച്ച, അപ്പൊ അച്ഛൻ പറഞ്ഞു സാരി ഉടുക്ക.
അതെ, ഒരു ഇന്റർവ്യൂവിന് പോവില്ലേ, അപ്പം അതും ടീച്ചറായിട്ട്, അപ്പം സാരിയാണ് ബെസ്റ്റ്.
അതെ അതെ, ഇത് തന്നെ യോജിച്ചത്.
അതെ.
ആ
എന്നാലും ഞാൻ ആദ്യം പറഞ്ഞല്ലേ ഒരു ഡ്രസ്സ് സിമ്പിൾ ആയിട്ട് ഇടാൻ, അപ്പൊ അത് മാറ്റി പറയേണ്ട ആവശ്യം എന്തോന്നാണ്? എല്ലാം എനിക്ക് മനസ്സിലായി, ആരും ഇനിയിപ്പം ഒന്നും പറയൊന്നും വേണ്ട. ഞാൻ പെറ്റ എന്റെ മോള് ആദ്യമായിട്ടൊരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ അവിടെ ഇന്റർവ്യൂ ബോർഡിലുള്ള ആൾക്കാരൊക്കെ അവൾ ഇംപ്രസ് ചെയ്യട്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ അവളടുത്ത് സിമ്പിൾ ആയിട്ട് ഡ്രസ്സ് ഇടാൻ പറഞ്ഞത്. ഉടനെ അത് മാറ്റി പറഞ്ഞു ഞാൻ അച്ഛൻ മോള് സുന്ദരിയായിരിക്കട്ടെ എന്ന് പറഞ്ഞ് സാരി പറഞ്ഞു.
ആ
ഉടനെ മതി, ഞാൻ പറയണൊന്നും കേൾക്കാൻ പറ്റില്ല.
അല്ല അല്ല, പെങ്ങള് പറഞ്ഞത് ശരിയാ, ചുരിദാർ ഇട്ടോണ്ട് പോകുന്നതും ശരിയായ കാര്യമാണ്, പ്രത്യേകിച്ച് ഇന്റർവ്യൂവിന് പോകുന്നത്.
അമ്മ പറഞ്ഞ അനുസരിക്കാൻ വയ്യല്ലോ. ഇനി നീ ഒന്നും പറയണ്ട, നീ എന്ത് പറയാ മനസ്സിലായി.
മണി,
വേണ്ട പോ.
അമ്മ അമ്മ പറഞ്ഞത് ഞാൻ അനുസരിക്കാത്തതല്ല, അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ മാറ്റിയേ.
ഇവളിതെന്തോന്ന്?
അളിയാ, എന്ത് തന്നെ ആയാലും അളിയൻ പറഞ്ഞത് ശരിയായില്ല.
അമ്മ പിണങ്ങല്ലേ?
അല്ല, പെങ്ങക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ചുരിദാർ ഇട്ട് തന്നെ പോകണ്ടായിരുന്നു. പക്ഷെ അളിയനെ നിർബന്ധിച്ച് സാരിയാക്കി, അതൊട്ടും യോജിച്ച കാര്യമല്ല.
അയ്യോ, ഞാൻ ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ല. അതെ, ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോ സാരി അല്ലേ എന്നല്ലേ ഒരു പക്വതയൊക്കെ തോന്നൂല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ പറഞ്ഞത്.
ആ
പക്ഷെ ഇവൾക്ക് ഇങ്ങനെ ഫീൽ ചെയ്യുന്നു ഞാൻ വിചാരിച്ചാ.
ഏയ്, അത് അത് ഒട്ടും അവള് കരഞ്ഞോണ്ടാ പോയത്.
ശ്ശെ, ഇനി ഇത് മതി അമ്മയ്ക്ക്.
അതെ അതെ, ഇങ്ങനെ പല തോന്നലുകളും പലർക്കും ഉണ്ടാവും. അതിൽ നിന്നാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നേ.
അതെ
എന്റെ സ്റ്റേഷൻ പരിധിയിലൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്.
ആണോ?
മോളെ, അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അമ്മയ്ക്ക് അത് ഫീൽ ചെയ്തു, അത്രേ ഉള്ളൂ കുഴപ്പം.
അതെ.
ഒരു കാര്യം ചെയ്യ് മക്കളെ, മക്കളെ ഒരു കാര്യം ചെയ്യ്.
ആ
ആ
ഈ സാരി മാറ്റിയിട്ട് അമ്മ പറഞ്ഞ ആ ചുരിദാർ തന്നെ ഇട്. അമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കണ്ട.
സാരി മാറ്റാനോ? ഒന്നര മണിക്കൂർ എടുത്തിട്ടാണ് ഞാൻ ഈ സാരി ഉടുത്തത്. അതുപോലെ സമയവും ഇല്ല ഇനി.
അല്ലടി, അല്ല, അമ്മയുടെ ഒരു ആഗ്രഹമല്ലേ, അങ്ങനെ ചെയ്യേ
പെട്ടെന്ന് ചെയ്. അത് തന്നെ
അതെ,
മാറ്റി.
മോളെ, അമ്മയുടെ മനസ്സ് വിഷമിപ്പിച്ചോണ്ട് വേണ്ട. നീ പോയി ഉടുത്തിട്ട് അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് പോ.
അതെ
പോയി ചുരിദാർ ഇട്ടോണ്ട് വന്ന് അമ്മയെ കണ്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ബായ് പറഞ്ഞിട്ട് പോകാം.
അതെ, ഈ സാരി നല്ലതായിരുന്നു, അളിയൻ പറഞ്ഞത് നല്ലതായിരുന്നു, പെങ്ങള് പറഞ്ഞത് നല്ലതായിരുന്നു.
ചെല്ലു മക്കളെ, പോട്ടടാ.
പക്ഷെ ഇപ്പം പെങ്ങള് പറയുന്നത് കേക്ക്.
എനിക്ക് വയ്യ.
മോളെ സമയം കളയാ, ചെല്ലു മോളെ പെട്ടെന്ന്.
ശരി, മാറ്റിട്ട് വരാം.
ആ മാറ്റിട്ടോ.
ഇങ്ങനെയൊക്കെ വരും ഞാൻ വിചാരിച്ച.
അല്ല, എന്നാലും അളിയൻ ഈ സാരി ഉടുത്തോണ്ട് പോകണമെന്ന് നിർബന്ധം പിടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു?
അളിയ ഞാൻ പറഞ്ഞില്ലേ, ഒരു
ടീച്ചർമാരുടെ ഇന്റർവ്യൂ അല്ലേ അളിയ? ആ, അതിന് സാരിയാണോ നല്ലത്?
മാക്കു, എന്തിട്ടാണ്ട് പോയാൽ എന്താ, ഇന്റർവ്യൂവിൽ നന്നായിട്ട് അറ്റൻഡ് ചെയ്യണം, ആ ജോലി കിട്ടണം എന്നല്ലേ.
അല്ല, ഒരു രൂപത്തിൽ നോക്കുമ്പോ സാരിയായിരുന്നു ഏറ്റവും നല്ലത്. പക്ഷെ അളിയൻ ചെയ്തത് ശരിയായില്ല.
പക്ഷേ ഇവൾ ഇനി അവള് പറഞ്ഞ ഡ്രസ് ഇട്ടോണ്ട് വരുമ്പോഴേ അവൾക്ക് ഇഷ്ടമാവും. മണിക്കുട്ടി എനിക്കറിഞ്ഞൂടെ.
ഊണും ഉറക്കമില്ലാതെ കൈ വളരുന്നോ കാല് വളരുന്നോ നോക്കി നമ്മൾ മക്കളെ വളർത്തും. വലുതായി കഴിയുമ്പോഴത്തേക്ക് അമ്മമാരെ വാക്കിന് ഒരു വിലയില്ല. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് അഭിപ്രായം പറഞ്ഞാൽ അത് മതി, അമ്മമാരെ വാക്കല്ലേ മാറ്റി വെക്കാൻ പറ്റുള്ളൂ. എന്തൊരു കഷ്ടമാണ് നോക്കണേ. ആഗ്രഹിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ നോക്കുമ്പോഴത്തേക്ക് നമുക്ക്
എന്താ നാത്തൂനെ എന്ന് പെറുപിറുക്കുന്നേ? എന്ത് പറ്റി?
നോക്ക് ശ്രീകുട്ടി, ഞാൻ നമുക്ക് സ്ത്രീകൾക്കല്ലേ ഈ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ, കുട്ടികളുടെ എന്ത് ഡ്രസ്സ് ഇടണം ഏത് ഡ്രസ്സ് ഇടണം എന്ന്.
ഉം
ആണുങ്ങൾക്ക് അതിനെ പറ്റി വല്ല നിശ്ചയമുണ്ടോ?
അതില്ല,
ഏഹ് അപ്പൊ ഞാൻ എന്റെ മോള് ഈ ഇന്റർവ്യൂവിന് പോകുമ്പോ ഏത് ഡ്രസ്സ് ഇടണമെന്ന് പറഞ്ഞാൽ എനിക്കൊരു ആഗ്രഹം ഉണ്ടാവൂലേ?
അതുണ്ട്.
അവൾക്കാണെങ്കിൽ ഒരുപാട് ചുരിദാറൊന്നുമില്ല, രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ. അതിൽ ഞാൻ ആ ചുവപ്പ് ചുരിദാർ ഇടാൻ പറഞ്ഞപ്പോൾ അവള് നനക്കേട്ടേക്കെന്ന് പറഞ്ഞു. എന്നാ പിന്നെ അവൾക്ക് ബാക്കിയുള്ള രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം ഇട്ടുകൊണ്ട് വരട്ടെന്ന് വിചാരിച്ചു.
എന്റെ മണിക്കുട്ടി, ഇതിനെയാണ് പറയുന്നത് മൂഡ് സ്വിംഗ് എന്ന്.
ഇത് മൂഡ് സ്വിംഗ് ഒന്നുമല്ല,
മൂഡ് സ്വിംഗ് ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരികയൊക്കെ ചെയ്യുന്നത്. എനിക്കുണ്ടല്ലോ മൂഡ് സ്വിങ്. ഇത് മിക്കവാറും എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവുന്നേ.
എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കി എന്ത് വിഷമം.
അതെനിക്ക് മനസ്സിലായി, അത് അതുകൊണ്ടാണ്. അവളെ വിഷമിപ്പിക്കാതെ ഇന്റർവ്യൂവിന് വിടണ്ടേ. പിന്നെ ഈ ഡ്രസ്സിലൊന്നും കാര്യമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയാ, നമ്മുടെ ക്വാളിറ്റി, നമ്മുടെ സ്വഭാവം, ഡിസിപ്ലിൻ, എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടല്ലേ ഇന്റർവ്യൂവിൽ നമ്മളെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ.
അത് ശരിയാ.
അമ്മാ എങ്ങനെയുണ്ട്?
ആ ബാ,
തീർന്നോ പിണക്കം?
പിണക്കമൊക്കെ മാറി, പിണക്കമൊന്നും ഇല്ല അല്ലെങ്കിൽ തന്നെ.
ഉം അതെ, അശ്വിനി ഇപ്പൊ വരും. ഉം പ്രാർത്ഥിക്കണേ രണ്ടുപേരും.
പിന്നെ പ്രാർത്ഥിക്കാതെ നന്നായിട്ട് പെർഫോം ചെയ്യണേ. All the best.
All the best. ഒരു കൈ.
Thank you. ശരി, ബൈ.
ബൈ. അപ്പൊ സന്തോഷായോ?
ഞാനൊരു കാര്യം ഒരു കാര്യം പറയട്ടാ, രവിയേട്ടൻ പറഞ്ഞതുപോലെ സാരി തന്നെയായിരുന്നു നല്ലത്.
ആ ആ
ഇതൊരുമാതിരി കല്യാണത്തിന് ഇട്ടോണ്ട് പോകുമ്പോഴത്തെ ചുരിദാറല്ലേ.
അല്ല, സാരിയിൽ അവളെ കാണാൻ ഇച്ചിരി പ്രത്യേക സൗന്ദര്യമായിരുന്നു. ഇപ്പൊ എന്ത് ചെയ്യും?
പറഞ്ഞാലോ ആ സാരി എന്നെ എടുത്ത് കൊടുക്കാൻ?
അല്ല, സമയം വൈകൂലേ?
രണ്ടു മിനിറ്റത്തെ കാര്യമില്ലേ, നമുക്ക് പെട്ടെന്ന് ഉടുപ്പിച്ചു കൊടുത്താലോ?
നമുക്ക് രണ്ടുപേർക്കും കൂടെ സംഘം ചേർന്ന് പിടിപ്പിക്കാം. എന്നാ വാ.
റിങ്കി
ആ എന്തമ്മാ?
മക്കളെ, നിനക്ക് എത്ര മണിക്ക് പോവാനുള്ളത്?
ആ ഒമ്പത് മണിക്ക്.
ഒമ്പത് മണിക്കല്ലേ?
ആ
ഇപ്പൊ എട്ടര കഴിഞ്ഞല്ലേ ഉള്ളൂ.
അതെ
ഓ എന്ത്
ഒരു കാര്യം പറയട്ടാ, നേരത്തെ ഉടുത്ത സാരി തന്നെ നന്നായിട്ടുള്ള ഈ ചുരിദാർ മാറ്റാം.
അതെ, ഇതേ പാർട്ടി വെയർ പോലെ ഇരിക്കുന്നു.
ഉം അത് തന്നെ,
ഇതിട്ടോണ്ട് ഇന്റർവ്യൂവിന് പോണ്ട.
എന്തോ നമ്മ പറയണേ? ഞാൻ കഷ്ടപ്പെട്ട് സാരി ഉടുത്തോണ്ട് വന്നപ്പോ അത് കൊള്ളില്ല എന്ന് പറഞ്ഞ് ചുരിദാറാക്കി. ഇപ്പൊ ചുരിദാർ ഉടുത്തോണ്ട് വന്നപ്പോ സാരി ആക്കാൻ ഇനി എനിക്ക് സമയമൊന്നുമില്ല. ഇപ്പൊ തന്നെ ലേറ്റായി.
കുഴപ്പമില്ല, പെട്ടെന്ന് ഞങ്ങൾ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം.
അതെ, എട്ടര മണിയല്ലേ ആയുള്ളൂ, ഒമ്പത് മണിക്ക് ഇറങ്ങിയാ പോരെ?
ആ അത് തന്നെ അത് തന്നെ, വാ.
അതിനു മുമ്പ് ശരിയാക്കാം.
എന്ത് കഷ്ടം ഇത്.
അച്ഛൻ പറഞ്ഞത് തന്നെ ശരി, കൊള്ളാം. അത് സാരി ഉടുത്തപ്പോഴേ നിന്നെ കാണാൻ കൊള്ളാവൂ.
എന്ത് മണി, എന്ത് പറ്റി?
എന്താ എന്താ പ്രശ്നം?
സാരി തന്നെ പ്രശ്നം.
സാരിയാ?
ആ
ആ
അതിനവള് സാരി മാറ്റി ചുരിദാർ ഇട്ടല്ലേ, പിന്നെന്താ നിനക്ക് പ്രശ്നം?
ആ ഇരിക്കളിയാ.
അതല്ല ഞാൻ പറഞ്ഞ സാരി എന്നെ ഉടുക്കാൻ, സാരി ഉടുത്തോ
ഏ
സാരി തന്നെയാണ് ഇപ്പോഴും പ്രശ്നം.
ആ
മാറ്റി.
സാരി സാരി ഉടുത്തോണ്ട് പോയാ മതിന്ന് പറഞ്ഞു.
സാരി ഉടുത്തോണ്ട് പോയ പറഞ്ഞല്ലോ, അത് മാറ്റിയോ?
ആ
ആ
മാമ, ഞാൻ ഒന്നര മണിക്കൂർ മെനക്കെട്ടാണ് സാരി ഉടുത്തത്.
ആ
സാരി ഉടുത്തോണ്ട് വന്ന് നിന്നപ്പോഴത്തേക്ക് അത് വേണ്ട ചുരിദാറാക്കാൻ പറഞ്ഞു. ചുരിദാറാക്കിക്കൊണ്ട് വന്നപ്പോഴത്തേക്കും അത് പറ്റൂല, സാരി ആക്കാൻ.
അല്ല
എനിക്കങ്ങും വയ്യ.
തർക്കത്തിന് പറഞ്ഞാലുണ്ടല്ലോ, സാരി മാറ്റിട്ട് പോയാ മതി നീ.
അല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്, വേറൊരു കാര്യമുണ്ട് മോളെ. മാമനിപ്പോ ആലോചിച്ചപ്പോഴ് നേരത്തെ ആദ്യം എളിയും പറഞ്ഞില്ലേ സാരി, സാരി ആയിരിക്കും മോക്ക് കുറച്ചുകൂടെ ചേരുന്നത്
ആ
ആ തന്നെ, അത് തന്നെ കറക്റ്റ്.
ചേരുന്നത്.
അതെ
അത് കുഴപ്പമില്ല, മണി പറഞ്ഞല്ലേ, ഇനിയിപ്പോ ഇത് മതി, ഇനിയിപ്പോ മാറ്റണ്ട.
ആ
അല്ല രവിയേട്ടൻ പറഞ്ഞതാണ് ശരി, രവിയേട്ടന്റെ ഇഷ്ടം തന്നെയാണ് എന്റെ ഇഷ്ടം. സാരി എന്നെ കൊള്ളാം.
അതെ.
ഇല്ല മണി, നിന്റെ ഇഷ്ടം തന്നെ എന്റെ ഇഷ്ടം. അവള് ഇത് മതി, ചുരിദാർ മതി.
അല്ല അല്ല, പിന്നെ പെങ്ങൾ ആദ്യം പറഞ്ഞായിരുന്നല്ലോ ചുരി ചുരിദാർ ഇട്ടാ മതിയെന്ന്. ചുരിദാർ നല്ലതാണ്, പക്ഷെ കുറച്ചുകൂടെ നല്ലത് സാരിയാണ്.
അതെ, അത് പോയി മാറ്റിയിട്ടു.
ഓ സാരി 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 ഒന്ന് നിർത്തുന്നുണ്ടോ?
അല്ല
എന്ത് കഷ്ടം ഇത്.
പിന്നെ ഞാൻ പറയണ കേക്ക്, പോയി സാരി എടുത്തിട്ട് വാ.
എന്നാ ഞാൻ പറയട്ടെ, സാരി ഉടുക്കാൻ വയ്യ, ചുരിദാർ ഉടുക്കാൻ എനിക്ക് സൗകര്യമില്ല.
ആ ഏ അങ്ങനെയാണോ
ആ
ആ എന്താ
മോളെ? അതിപ്പോഴ് മാമന് നിന്നോടുള്ള സ്നേഹം കൊണ്ട് അന്തിമമായിട്ടൊരു തീരുമാനത്തിലെത്തുക.
ആ
മോക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രൂപത്തിൽ ഒരു തീരുമാനത്തിൽ മാമൻ എത്തുക.
ആ
മോള് പോയിട്ട് സാരി ഉടുത്തിട്ട് വാ.
ഇത്ര കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ ഉടുത്തിട്ട് വന്നപ്പോ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പാർട്ടി വെയർ ആണ് ചുരിദാർ, അത് ഇത്. എനിക്ക് വയ്യ, ദേഷ്യം വരുന്നു.
കണ്ടോ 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 കണ്ടോ, അവള് ജോലിക്ക് ഇന്റർവ്യൂവിന് പോകുന്നതേ ഉള്ളു, അപ്പോഴത്തേക്ക് അഹങ്കാരം. ഇക്കണക്കിന് നിനക്ക് ജോലി കിട്ടിയ എന്തുമായിരിക്കൂടി? ഏ തലയും കുത്തി നടക്കുമല്ലോ.
അതെ,
നീ മാമനെ മൈൻഡ് ചെയ്തില്ലല്ലോ.
ഒന്ന് നിർത്തുന്നുണ്ടോ?
ഇല്ല,
ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോണു.
ആ
എന്തോന്ന്
സാരി ഉടുക്കുന്നില്ല, ചുരിദാർ ഉടുക്കുന്നില്ല.
പിന്നെ
എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എന്താണോ ഞാൻ അത് ഉടുത്തിട്ട് വരും.
സമയം കളയാതെ പോവാൻ നോക്ക്. അതെ, അവളുടെ ഇന്റർവ്യൂ, അവളുടെ ഇഷ്ടം, അവളുടെ തീരുമാനം. അവൾ ഇഷ്ടമുള്ള എടുത്തോണ്ട് പോട്ടെന്നേ.
അവളുടെ ഇഷ്ടത്തിന് ഇട്ടുകൊണ്ട് പോകാനാണെങ്കിൽ നേരത്തെ ഒന്ന് ചോദിച്ചെന്നെ അമ്മ ഞാൻ എതിരിട്ടെന്നൊക്കെ.
അല്ല അല്ല, അളി അളിയന്റെ ഭാഗത്ത് ചില തെറ്റുകളുണ്ട്.
എന്തോന്ന്
അളിയൻ ആദ്യമേ കയറി അങ്ങ് പറഞ്ഞ് സാരി ഉടുത്തു പോയാ മതിയെന്ന്. ആ
അപ്പോഴേ അപ്പോഴല്ലേ നിങ്ങൾ എല്ലാരും കൂടെ പറഞ്ഞ് ചുരിദാറാക്കി.
ഞങ്ങളെല്ലാവരും ഇല്ല, അളിയന്റെ ഭാര്യ എന്നാ പറഞ്ഞത് ചുരിദാർ ഇട്ടാ മതിയെന്ന്.
ആ
അതെ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കോ.
ആ ആ
മണി എട്ടര കഴിഞ്ഞു, ഒമ്പത് മണിക്ക് ആ കൊച്ചിന് ഇവിടുന്ന് പോകാനുള്ളതല്ലേ?
പക്ഷെ സാരി ഉടുക്കുന്ന ആടി ഏറ്റവും നല്ലത്.
അത് അതിനിടെ അഭിപ്രായം മാറ്റി അളിയനത് അത് ചുരിദാറാക്കി, ചുരിദാർ മാറ്റി സാരിയാക്കി.
വിളിക്കുന്നു. അത് നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചു
എന്റെ അളിയാന്ന് വെച്ചാൽ അളിയന്റെ ചില കാഴ്ചപ്പാടുകളൊന്നും ഒട്ടും ശരിയല്ല, എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
എന്തോന്നളിയാ?
ആ, അത് പെങ്ങടെ കാഴ്ചപ്പാടും ചിലത് ശരിയല്ല.
അതെ ഈ അതെ അളിയാ, ഈ മക്കളെ തന്നോളം വളർന്നു കഴിഞ്ഞാൽ താനെന്ന് വിളിക്കണം, അങ്ങനെയാണിത്.
അതെ,
അതുകൊണ്ട് അവൾ അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ് ഇട്ടുണ്ട് പോട്ട്.
നിങ്ങൾ എല്ലാവരും ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? പിള്ളേര് കുഞ്ഞുങ്ങളായിരിക്കുമ്പോ അവരെ കണ്ണെഴുതിക്കാനും പൊട്ട് തൊടിയിക്കാനും ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് നടക്കുമായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സും ഇടിക്കായിരുന്നു. പക്ഷെ പിള്ളേര് വലുതായി കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിന് വിടണം. ചിലപ്പോ നമ്മളുടെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സ് അവർക്ക് ഓൾഡ് ഫാഷനായിട്ട് തോന്നും.
പിള്ളേരുടെ കാര്യത്തിൽ അങ്ങനെ ശ്രീകുവിന് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ.
മാക്കോ,
സമയത്ത് ഇനി അവൾക്ക് ഒരുങ്ങാൻ സമയമുണ്ടോ?
അവൾ ഒരുങ്ങിയിട്ട് വന്നിട്ട് ഇന്ന് ഇഷ്ടമുള്ളത് എന്തോന്ന് വെച്ചാല് എന്തോന്ന് കഷ്ടമുണ്ട്. ഒരാളിത് ഇത് എല്ലാ രവിയുടെ കാര്യമാണ്. ഞാൻ ആദ്യമേ മര്യാദയ്ക്ക് പറഞ്ഞ ആ ഡ്രസ്സ് ഇട്ടോണ്ട് വന്നിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ സാരി ഉടുക്കാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് അത് പറഞ്ഞ് മറിച്ച് പറഞ്ഞ്.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഒരു ടീച്ചറുടെ ഇന്റർവ്യൂ പോകുമ്പോ സാരി എന്ന് പറഞ്ഞു. അപ്പൊ നിനക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞു മോളെ അത് മാറ്റി, അമ്മയെ വിഷമിപ്പിച്ചോണ്ട് പോണ്ടെന്ന് പറഞ്ഞു. ഇതാണോ വലിയ തെറ്റ്?
അതെ അതെ, കൊച്ചെന്തെങ്കിലും ഇട്ടോണ്ട് പോയിട്ട്
അല്ല
ഓ
ഇന്റർവ്യൂ ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് ജോലി ഇട്ടട്ടെ.
ശ്രീകു, ഞാൻ ഞാൻ ആലോചിച്ചിട്ടേ ശരിക്കു പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു ടീച്ചർക്ക് സാരിയെക്കാളിൽ എന്തുകൊണ്ടും നല്ല ചുരിദാർ.
ഏ
അതാണ് മാന്യതയുള്ള വേഷമാണ്. പക്ഷെ സാരി ഉടുത്തപ്പോഴാണ് അവൾക്ക് കാണാൻ ഭംഗി, ഐശ്വര്യമുള്ളത് ഭംഗി അതിനാണല്ലോ.
മാന്യ മാന്യതയുള്ള കാണാൻ ഭംഗി, കാണാൻ ഭംഗി അതാണ്, കാണാൻ ഭംഗി അതാണ്.
നിങ്ങൾ പറഞ്ഞ വെച്ചാൽ അവള് ചുരിദാറിട്ട് വന്നില്ലേ, അപ്പോഴത് മാറ്റാൻ പറയുന്നു. മണി അവളെ കണ്ടില്ലല്ലോ ഇതുവരെ.
സമയം വൈകൂലേ?
ഒന്ന് വിളിക്കാളെ,
റിങ്കേ, ഇവള് വരണോ?
ആ ഏ ആ അതാ വരുന്ന.
പോണ്ടേ നിനക്ക്? പോണ്ടേ? ഒന്നിങ്ങനെ ഇറങ്ങി വാ.
ഇറങ്ങി വാടി.
സമയം പോണു മോളെ.
ആ
ഇപ്പൊ ചെന്നാ കറക്റ്റ് സമയം. അയ്യയ്യയ്യയ്യയ്യയ്യേ, ഇതെന്തോന്ന് വേഷം?
എന്റെ ഈ വേഷത്തിന് എന്താ കുഴപ്പം?
ഏ എടി, ഇതൊരു വേഷം, നീ ഒരു പിന്നെ ആപ്സാരി ഉടുത്തോണ്ട് വാ.
ഉം
ഏ
ആ
ആഹാ, കുറച്ച് മുല്ലപ്പൂവും കൂടി ആയാൽ നല്ല രസമായിരിക്കും അല്ലേ?
സൂപ്പർ.
ഇന്റർവ്യൂനാ
ആ
പോ, നിന്ന് സംസാരിക്കാ പോയിട്ടോ ചെല്ല്.
അല്ല, ഇത് ഇതൊരു തരം വല്ലാത്ത വേഷമായി പോയി സത്യം പറഞ്ഞാല്.
മാമാ, ഞാൻ ഫിസിക്കൽ ട്രെയിനിങ് ടീച്ചറായിട്ടാണ് പോകുന്നത്, അല്ലാതെ ഫാഷൻ ഷോയ്ക്കല്ല. അവിടെ എന്റെ ബോഡി ഫിറ്റ്നസും പെർഫോമൻസും അവർക്ക് കണ്ടാ മതി, വേറെ ഒന്നും അവർ നോക്കൂല.
അതാ നല്ലത്. ആപ്സാരി ആകുമ്പം എല്ലാത്തിനും അനുയോജ്യമായിരിക്കും.
എന്തോന്ന് ഏട്ടാ, നീ ഒരു കാര്യം ചെയ്യ്, ചെല്ല്, പെട്ടെന്ന് പോകാൻ നോക്ക്, സമയായി.
മോളെ, എന്തായാലും ഒരു ടീച്ചറിനല്ലേ, അപ്പോഴേ സാരി ആയിരുന്നു നല്ലത്.
ആപ്സാരി
നീ ഇതും പറഞ്ഞ
അച്ഛാ, ഇതൊക്കെ പണ്ടാണ് സാരി ഉടുക്കണോന്നൊക്കെ. ഇപ്പൊ നമുക്ക് എന്താണ് കംഫർട്ടബിൾ അത് ഉടുത്താ മതി, ഇന്ന ഡ്രസ്സ് ഉടുക്കണോന്നൊന്നും ഇല്ല. ഞാൻ പോയിട്ട് വരട്ടാ.
ചെല്ല്, ഓൾ the best.
എന്നാ നന്നായിട്ട്
മോളെ മോളെ വല്ല മാമനോട് പറഞ്ഞ കൂടെ.
അയ്യോ എന്റെ പൊന്നു മാമ, വേണ്ട
അല്ല, ഈ ഫിസിക്കൽ ഒക്കെ ആണല്ലോ.
ആ
അപ്പം ഈ ഇന്റർവ്യൂ ചെയ്യുന്നവർക്ക് വല്ലതും എന്തെങ്കിലും സംശയം വന്നാൽ കളരിയുടെ കാര്യത്തിൽ മാമൻ സഹായിക്കാം.
വേണ്ട മാമ, അതിനൊക്കെ അവിടെ ആളുണ്ട്.
മക്കളെ നീ പോയി നന്നായിട്ട്.
പിന്നെ ഒരു കാര്യം കൂടി, അഞ്ചു മിനിറ്റും കൂടി സമയമുണ്ട്.
ആ
ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് എല്ലാവരോടായിട്ട് പറയാനുണ്ട്.
എന്താ?
ഇന്നത്തോടെ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി. എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിക്കണമെങ്കിൽ അത് സ്വന്തമായിട്ട് ഉള്ളതായിരിക്കണം. ആരുടെ അഭിപ്രായം ചോദിച്ച് ഒന്നും ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം അവിയൽ പരുവത്തിലാവും.
ആ ആ അത് റിങ്കി മോള് പറഞ്ഞത് സത്യമാണ്.
ആ
നമുക്ക് എല്ലാവരോടും അഭിപ്രായമൊക്കെ ചോദിക്കാം, പക്ഷെ അവസാനത്തെ തീരുമാനം നമ്മുടെ ആയിരിക്കണം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മളെടുത്ത തീരുമാനത്തിൽ നൂറ് ശതമാനം നമ്മൾ സംതൃപ്തരുമായിരിക്കണം കേട്ടോ.
എന്തായാലും മോള് പോയി നല്ല നന്നായിട്ട് പെർഫോം ചെയ്യേ.
ശരി.
ശരി.
എല്ലാ ചോദ്യങ്ങൾക്കും നന്നായിട്ട് അറ്റൻഡ് ചെയ്യണം, നല്ല കോൺഫിഡന്റ് ആയിട്ട് ഇരിക്കണം കേട്ടോ.
ഓക്കെ, അപ്പൊ എല്ലാവരുടെയും അനുഗ്രഹം വേണം.
ഓ ഓ
ആ അത് മതി മതി മോളെ, ആ മതി മതി മതി.
ശരി, അപ്പൊ ഞാൻ പോയിട്ട് വരാം. All the best, bye.
ആ പോയിട്ടോ പോയിട്ടോ, ചെല്ല്.
By.
എന്റെ കൃഷ്ണ, അവക്ക് ഈ ഇന്റർവ്യൂവിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കണേ. ഇവക്ക് ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിനക്കൊരു സ്വർണ്ണ ഉരുളി തന്നേക്കാവേ. എല്ലാം നന്നായിട്ട്.
എന്റെ പെങ്ങളെ, നീ ഇങ്ങനെ കടുത്ത ഇതൊന്നും നേരാതെ. അവള് പത്ത് വർഷം ജോലി ചെയ്താ കിട്ടുന്ന കാശ് കൊണ്ടൊരു സ്വർണ്ണ ഉരുളി വാങ്ങിക്കാൻ പറ്റത്തില്ല.
ആ
അതെ, ഭഗവാനുള്ളത് ഭഗവാന് കൊടുത്തിട്ട് മതി, ബാക്കി അവനവന്റെ കീശയിലാക്കണത് കേട്ടാ.
ആ
മണി മണി അളിയനിപ്പോ തൃപ്തിയായ?
എന്താ എന്താ തൃപ്തി?
അവള് കണ്ട പിണങ്ങിയിട്ടാണ് പോയത്.
പിണങ്ങിപ്പോയെന്നു? അളിയൻ എന്തു അളിയാ ഇത്? ചുമ്മാതെ പെണ്ണുമ്പിള്ള അങ്ങോട്ടൊന്ന് അടുക്കളയിലോട്ട് പോയ ഉടനെ പിണങ്ങിന്നും പറയണ്ട മണി മണി മണി.
അതെന്ന് പറഞ്ഞ അളിയന് മനസ്സിലാവില്ല. അവള് പിണങ്ങി പോയ.
ആ ചെല്ലേ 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 ചെല്ലേ.
മണി മണി.
മാക്കോളിയോ, ഇതൊന്നും പറഞ്ഞ അളിയന് മനസ്സിലാവില്ല.
എന്താ?
ഇവരുടെ സ്നേഹമാണ് ഈ കുടുംബത്തിന്റെ അടിത്തറ.
അല്ല, അത് നീ പറഞ്ഞ സത്യമാ. സത്യം പറഞ്ഞാൽ ഈ ഒരു സാരി പ്രശ്നം വേറെ ഏതെങ്കിലും ഫാമിലിയില ഉണ്ടായെങ്കിൽ ഇന്നടിച്ചു പിരിഞ്ഞേ.
ഉം അത് ശരിയാ. അതുകൊണ്ട് നമ്മുടെ കല്യാണം കഴിയുമ്പോ നമുക്ക് ഇവരെ പോലെ തന്നെയാവാം. അപ്പൊ എന്റെ പുറകെ ശ്രീക്കുട്ടി ശ്രീക്കു എന്ന് വിളിച്ചോണ്ട് വരണം കേട്ടോ.
അതെ, ഏത് കാര്യം പറഞ്ഞു വന്നാലും അവസാനം ക്ലൈമാക്സ് ആയിട്ട് നമ്മുടെ കല്യാണം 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 എന്ന് പറഞ്ഞ് എന്തിനാ എന്നെ ഇങ്ങനെ പേടിപ്പിക്കുന്നു?
പേടിയുണ്ടോ?
അങ്ങനെ
പേടിയുണ്ടോ? പേടിയുണ്ടോ?
പേടിന്ന് പറഞ്ഞാല് പിന്നെ പേടിയായിട്ട് പേടിയാ.
ഓടുന്നു.